കുടിയേറ്റ നിയമങ്ങൾ ട്രംപ് ഭരണകൂടം കർശനമാക്കുമെന്ന് പറയുമ്പോഴും പലരും ഇത്ര കഠിനമായിരിക്കുമെന്ന് വിചാരിച്ചു കാണില്ല. യുഎസിൽ നിന്ന് അനധികൃത കുടിയേറ്റം തടയാൻ ട്രംപ് ഭരണകൂടം എല്ലാ വഴികളിലൂടെയും ശ്രമിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി പുതിയ ക്യാച്ച് ആൻഡ് റിവോക്ക് എന്ന നയം ട്രംപ് ഭരണകൂടം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ നയം പ്രകാരം വിദേശികളായ വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, അതുപോലെ സന്ദർശന വിസകളിൽ എത്തുന്ന സന്ദർശകർ പോലും ചെറിയ നിയമലംഘനങ്ങൾ നടത്തിയാൽ അവരുടെ വിസ റദ്ദാക്കാനാണ് US സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 2025 ഏപ്രിൽ 30-ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാർത്താ ലേഖനത്തിൽ വിദേശകാര്യ സെക്രട്ടറി Marco Rubio ഈ നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. വിസ എന്നത് ഒരു പദവിയാണ്, അവകാശമല്ല. നിയമം ലംഘിക്കുന്ന വിദേശികളാണെങ്കിൽ അവരുടെ വിസ റദ്ദാക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് കേസുകളായി ഉൾക്കൊള്ളാവുന്ന ഗൗരവമുള്ള കുറ്റങ്ങൾ, ആഭ്യന്തര പീഡനവും ആക്രമണവുമാണ് പ്രധാനമായി ഈ നിയമം ലക്ഷ്യമിടുന്നത്. എന്നാൽ വളരെ സാധാരണവും ചെറിയതുമായ നിയമലംഘനങ്ങൾ പോലും വിസ റദ്ദാക്കാനുള്ള കാരണമായി ഉപയോഗിക്കുന്നുവെന്നത് വിമർശനങ്ങൾക്കും ഭയത്തിനും ഇടയാക്കുന്നുണ്ട്. വേഗത കുറച്ചില്ല എന്ന കുറ്റത്തിന് പോലും വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയിട്ടുണ്ട്. അതുപോലെ മദ്യപിച്ച് വാഹനമോടിക്കുക എന്ന കുറ്റത്തിനും പലരുടെയും വിസ റദ്ദാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ കാണിക്കുന്നവരോട് ഒരു മയവും കാണിക്കേണ്ടെന്നാണ് അധികാരികൾ പറഞ്ഞിരിക്കുന്നതെന്ന് അമേരിക്കൻ കുടിയേറ്റ കൗൺസിലിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഈ നയം രാജ്യത്ത് അനിശ്ചിതത്വവും വ്യാപകവുമായ വ്യാഖ്യാനങ്ങൾക്ക് ഇടവരുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ വിസ റദ്ദാക്കൽ നടപടികൾ വ്യാപിപ്പിച്ചാൽ നിരവധി നിരപരാധികളായ വിദേശികൾക്ക് യുഎസിൽ താമസിക്കാനുള്ള അവകാശം നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ടെന്ന് വിമർശകർ പറയുന്നു. അതുപോലെ US സന്ദർശിക്കാനോ പഠിക്കാനോ ജോലിക്കോ ആയി വരുന്നവർ US നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നും അധികാരികൾ പറഞ്ഞു. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോ പാലസ്തീൻ അനുകൂല ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ പങ്കുചേരുന്നവരോ ആണെന്ന് ആരോപിക്കപ്പെടുന്ന വിദേശ വിദ്യാർത്ഥികളുടെയും വിസകൾ ഈ നയം ഉപയോഗിച്ച് റദ്ദു ചെയ്യും. പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോണമെന്നാണ് അധികാരികൾ വിദ്യാർത്ഥികളോട് പറയുന്നത്. ക്യാമ്പസുകളിൽ അടുത്തിടെ ഉണ്ടായ കലാപങ്ങളിൽ ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിന് ബൈഡൻ ഭരണകൂടം പരാജയപ്പെട്ടു എന്ന് റൂബിയോ കുറ്റപ്പെടുത്തി. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് ഉദ്ധരിച്ച് തീവ്രവാദ ഗ്രൂപ്പുകളെ അനുകൂലിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന വിദ്യാർത്ഥി വിസ ഉടമകളെ കുറ്റവാളികളായി കണക്കാക്കുമെന്നും റൂബിയോ പറഞ്ഞു. അത്തരം വിസകൾ ഉടനടി തിരിച്ചറിയുന്നതിനും റദ്ദാക്കുന്നതിനുമായി നിയമപാലകരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. US president Donald ട്രംപിന്റെ രണ്ടാം ടേമിന് കീഴിലുള്ള വിശാലമായ പരിഷ്കരണങ്ങളുമായി റൂബിയോ പുതിയ നിയമത്തെ ബന്ധിപ്പിച്ചു. ട്രംപിന്റെ നടപടികൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. US സർവകലാശാലകൾ എല്ലാ വിദേശ ഫണ്ടിംഗ് സ്രോതസ്സുകളെയും വെളിപ്പെടുത്തണമെന്ന് അവകാശപ്പെടുകയോ ഫെഡറൽ പിന്തുണ നഷ്ടപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നത് എക്സിക്യൂട്ടീവ് നടപടികളിൽ ഉൾപ്പെടുന്നതുകൊണ്ടാണ്. ഇത് അമേരിക്കയുടെ എതിരാളികളോട് അനുഭാവം പുലർത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള നടപടികളാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ യുഎസിലുള്ളത്. അതുപോലെ നിരവധി പേരുടെ സ്വപ്നമാണ് യുഎസിൽ പഠിക്കുക എന്നത്. മറ്റു രാജ്യങ്ങളെപ്പോലെ വിസ വേഗത്തിൽ ലഭിക്കാത്തത് കൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ യുഎസിലേക്ക് എത്തുന്നത്. അങ്ങനെ യുഎസിൽ കഴിയുന്ന വിദ്യാർത്ഥികളോട് ഇത്തരം രീതികൾ അധികാരികൾ കാണിക്കുന്നത് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് യുഎസിൽ കഴിയുന്ന വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. വിസ നിയമങ്ങൾ കടുപ്പിക്കുമ്പോഴും വിദ്യാർത്ഥികളുടെ ഇടയിൽ യുഎസിന് വലിയ ഡിമാൻഡുണ്ട്. കാരണം പഠനം കഴിഞ്ഞ് തൊഴിൽ വിസകളിലോട്ട് മാറി യുഎസിൽ തന്നെ നിൽക്കാം. എന്തായാലും യുഎസിൽ കഴിയുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. കാരണം പണി ഏതു വഴിക്കാണ് വരുന്നതെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. നിങ്ങൾ ചെറിയ തെറ്റ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് പോലും US government വലിയ ശിക്ഷ നൽകിയേക്കാം. അതുപോലെ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുമ്പോഴും സൂക്ഷിച്ചു തന്നെ ഉപയോഗിക്കണം. അനാവശ്യമായ പോസ്റ്റുകളോ US മന്ത്രാലയത്തിന് എതിരായിട്ടോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പാടില്ല.